അപ്പോൾ നമുക്ക് 3 കിലോ എന്ന് പറയുമ്പോൾ ഈ ഉരുളിയിലേക്ക് ഭയങ്കര കൂടുതലാട്ടോ, 3 കിലോ പൊടിച്ചത്. അപ്പോൾ ഞാനിതിൽ നിന്ന് കുറച്ച് മാറ്റി വയ്ക്കാൻ പോവാണ്. എന്നിട്ട് നമുക്ക് അവലോസ് പൊടിയുടെ അത് മിക്സ് ചെയ്തത് എന്താ പറയുക,
പൊടിച്ച് വന്നപ്പോൾ ഉരുളിയിൽ കൊള്ളുന്നതിനേക്കാളും കൂടുതൽ പൊടിയുണ്ട്. 2-3 തട്ടായിട്ട് നമുക്ക് വറുത്തെടുക്കേണ്ടി വരും കേട്ടോ. ഇതിലോട്ട് ചെറിയ തേങ്ങ ചേർക്കുക. 4 തേങ്ങയുണ്ട്. 4 തേങ്ങ ഏകദേശം 2 കിലോനേക്കാളും മേലെ ഉണ്ടായിരുന്നു വെയിറ്റ് വാങ്ങിയപ്പോൾ. അപ്പോൾ അത് ചേർക്കുക. ചെറുതായിട്ട് കൊത്തൊക്കെ വീണിട്ടുണ്ട്, അത് സാരമില്ല കേട്ടോ. കൊത്ത് കടിക്കാനും ടേസ്റ്റാണ്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ ചെറിയുള്ളി ചേർക്കുക. പിന്നെ ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് നല്ലപോലെ കഴുകി വെള്ളം വാർത്ത് വെച്ചത് ഇതിനകത്തോട്ട് ചേർക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അത് അത്രയാണ് ഇതിനകത്തേക്ക് ഇപ്പോൾ ചേർക്കേണ്ടത്. എന്നിട്ട് നല്ല പോലെ തിരുമ്മി കൂട്ടുക കേട്ടോ. രണ്ട് കൈയും ഉപയോഗിച്ച് തന്നെ, കൈ നല്ല വൃത്തിയായിരിക്കണം. നല്ല പോലെ തിരുമ്മി കൂട്ടുക, എല്ലാം കൂടെ തിരുമ്മി കൂട്ടുക. എല്ലായിടത്തും എല്ലാം എത്തുന്ന രീതിയിൽ ചെയ്യുക. പിന്നെ ഇതിലേക്ക് വേണ്ടതേ എള്ളാണ് വേണ്ടത്. എള്ള് ഞാനിപ്പോൾ 20 രൂപയുടെ പാക്കറ്റ് കടയിൽ നിന്ന് കിട്ടുന്ന 2 പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ കഴുകി, അതിൽ അഴുക്കൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തി നല്ലപോലെ കഴുകി ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളുടെ എന്താ പറയുക, ഇത് വറുത്ത് തുടങ്ങി ആ വെള്ളം പോയി പൊടി ഇങ്ങനെ ഉലർന്ന് കിടക്കുന്നൊരു പ്രായമില്ലേ, ആ സമയത്ത് നമ്മൾ എള്ള് ചേർക്കണം കേട്ടോ പൊടിയിലോട്ട്. എന്നിട്ടും വറുത്തെടുക്കണം. പിന്നെ നമ്മൾ എന്താ പറയുക, ഇത് വേവിക്കാൻ വറക്കാൻ നിൽക്കുന്ന സമയത്ത് ശ്രദ്ധ നല്ലോണം വേണം. എല്ലാ സാധനങ്ങളും അടുപ്പിച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇത് അടുപ്പത്ത് വെച്ചിട്ട് എങ്ങും പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എല്ലാ സാധനവും ഉപ്പൊക്കെ ആവശ്യത്തിന് ഇല്ലേ എന്നുള്ളത് നോക്കുക, കൂടിപ്പോവരുത്.
അപ്പം നമ്മളിതിവിടെ മിക്സ് ചെയ്ത് അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി തീ വളരെ കൺട്രോൾഡായിട്ട് നമ്മൾ വെച്ചിത് വറുത്തെടുക്കണം. അപ്പം നമ്മുടെ ഉള്ളിയും അതുപോലെ ജീരകം, തേങ്ങ, കുറച്ച് ഉപ്പ്, ഇത്രയാണ് നമ്മളതിനകത്ത് മിക്സ് ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ എടുത്ത അത്രയും പൊടി പാടില്ല, ഇത്രയൊക്കെ ഉരുളിക്കകത്ത് ഇത്രയൊക്കെ പാടുള്ളൂ. നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്ന് പൊടിപ്പിക്കുന്ന കടയിൽ നിന്ന് വേണമെങ്കിൽ അവർ നമുക്ക് പൊടിപ്പിച്ച് തരും. അതിങ്ങനെ എന്താ പറയുക, പറഞ്ഞ അവലോസ് പൊടിക്ക് വറുത്ത് തരും. പക്ഷെ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ നമ്മുടെ പിള്ളേർക്കത് കാണാമല്ലോ, അവൾക്കത് ഭയങ്കര ഇഷ്ടമായി പ്രോസസ്സൊക്കെ, ഇങ്ങനെ തേങ്ങയും ഉള്ളിയും ജീരകം ഇങ്ങനെ തിരുമ്മി പിടിപ്പിക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ചെയ്യാമെന്ന് ഓർത്തു. ഓക്കെ, സക്സസ് ആവുമോ നോക്കാം. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത് കേട്ടോ. കളറ് മാറി തുടങ്ങുമ്പോൾ എള്ള് വിതറി കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ ഇങ്ങനെ കട്ട കിടക്കണത്, ഒരു കട്ട ഇപ്പോൾ ഇത് കണ്ട ഇതുണ്ടല്ലോ, ഇത് തേങ്ങാക്കൊത്താണേ. തേങ്ങാക്കൊത്തൊക്കെ ഇങ്ങനെ കട്ടയായിട്ട് വരും. അതും കഴിക്കാൻ ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ലപോലെ കളറ് കണ്ടോ, ഇപ്പോൾ ഒരു പീച്ച് കളറായി മാറിയിട്ടുണ്ട്. ഇനി അതൊരു നമ്മുടെ പുളിയറുമ്പില്ലേ, പുളിയറുമ്പിൻ്റെയൊക്കെ ഒരു കാലിൻ്റെ അല്ലെങ്കിൽ പുളിയറുമ്പിൻ്റെയൊക്കെ ഒരു കളറില്ലേ, ഒരു റെഡ്, ചെറുതായിട്ടൊരു ഓറഞ്ച് കയറിയൊരു കളറ്, ആ കളറാവുമ്പോഴാണ് ഇത് ശരിക്കും മൂക്കുക. അപ്പം നമ്മൾ ഇറക്കി വെക്കണം. ഇറക്കി വെച്ചാലും ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പം അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ മൂപ്പ് കയറാനും അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇത് കൈവിടാണ്ട് ഇങ്ങനെ ഇളക്കണം കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് കൊള്ളിയൊക്കെ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ, ചെറിയ രീതിയിലുള്ള തീയെ കൊടുത്തിട്ടുള്ളൂ കണ്ടോ. അങ്ങനെ നമ്മൾ വെച്ചത് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഒരു അരമണിക്കൂറോളം നേരമായിട്ട് ഞാൻ ഈ അടുപ്പിൻ്റെ കടക്കിൽ ഇങ്ങനെ നിന്ന് ഇളക്കുവാണ് കേട്ടോ. അപ്പം നല്ല ചൂടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് തണ്ണിമത്തനൊക്കെ എനിക്ക് മോളും ഹസ്ബൻഡും കൂടെ മുറിച്ചൊക്കെ തന്നു. ഇത് അവരെ ഏൽപ്പിക്കാൻ എനിക്ക് ധൈര്യമില്ല, കാരണം അറിയില്ല, കൈവഴക്കമില്ലാണ്ട് ചിലപ്പോൾ ഇത് ഞാനൊക്കെ തുടക്കത്തിൽ ഇങ്ങനെ ഇതാക്കിയത് മൊത്തം ചിലപ്പോൾ അപ്പുറത്തോട്ടൊക്കെ പോയിട്ടൊക്കെ ഉണ്ട് ചെറുതായിരിക്കുമ്പോഴേ. അന്ന് അമ്മയുടെ നിന്ന് കുറേ വഴക്കൊക്കെ കേൾക്കും കേട്ടോ. ഒരിക്കലും എന്റെ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടില്ല, കാരണം എനിക്ക് ഉണ്ടാക്കി തരാൻ അമ്മയുണ്ട്. അത് വീക്കെൻഡ് നമ്മൾ പൂരപ്പൊടി എന്നൊക്കെ പറയും ഇതിനെ.
ഓണമൊക്കെ ആകുമ്പോഴാണ് ഉണ്ടാക്കി വെക്കുക, സ്റ്റോക്ക് ചെയ്യും. അപ്പോൾ ഓണത്തിന് ഈ നേന്ത്രപ്പഴത്തിൻ്റെ കൊലയുണ്ടാവുമല്ലോ, അത് മുഴുവൻ തീരില്ല. അപ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ നല്ലപോലെ പഴുത്ത കൊലയും. അപ്പോൾ അതിൽ നിന്ന് ഒരു പഴം എടുത്ത് ഇതിൽ നിന്ന് 1-2 സ്പൂണ്, വലിയ സ്പൂണിൽ ഒരു 2 കരണ്ടി പൊടി എടുത്തിട്ട് കുറച്ച് പഞ്ചസാരയും കട്ടൻ ചായയൊക്കെ ആയി കഴിഞ്ഞാൽ 4 മണിക്ക് അങ്ങനെ പൊക്കോളും. ഇത്രയും കൂടെ മൂത്ത് കിട്ടണം, അതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ മൂപ്പിച്ചെടുക്കുക.
ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റിയിട്ട് അടുത്ത സെറ്റ് കയറ്റാം കേട്ടോ.
നമ്മളിതിങ്ങനെ അടുത്ത ഓട് അടുപ്പത്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് അടുപ്പത്തിടുന്ന സമയത്ത് ഈ ഒരു കളർ ഉണ്ടാവുക. നല്ല മൂത്ത് വരുമ്പോൾ ഇതുകൊണ്ട് കണ്ടോ, നമ്മൾ ആദ്യത്തെ ഓട് റെഡിയാക്കി ഞാനിവിടെ ചെറിയ ഉരുളിയിലോട്ട് മാറ്റിയതാണ്. നല്ല തരിതരിപ്പാണ്, നല്ല പൊടിയുണ്ട് കേട്ടോ. എനിക്കിഷ്ടമുള്ള ഒരു പാകമായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching. Bye.